വാർത്തകളിലേക്ക്. ജമ്മു കശ്മീരിൽ മിന്നൽ പ്രളയത്തെ തുടർന്നുണ്ടായ മണ്ണിടിച്ചിലിൽ മൂന്ന് മരണം. ഒരാളെ കാണാനില്ല. നൂറുപേരെ രക്ഷപ്പെടുത്തി. കനത്ത മണ്ണിടിച്ചിലിൽ റംബാൻ ജില്ലയിലാണ് വ്യാപകമായ നാശനഷ്ടങ്ങൾ ഉണ്ടായത്.
മേഘവിസ്ഫോടനത്തെ തുടർന്ന് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ജമ്മു കാശ്മീരിൽ പെയ്തത് അതിശക്തമായ മഴ. റംബാൻ ജില്ലയിൽ ഉൾപ്പെടെ പല സ്ഥലങ്ങളിലും വ്യാപക മണ്ണിടിച്ചിലുണ്ടായി. ബാഗന ഗ്രാമത്തിൽ വീട് തകർന്നാണ് മൂന്ന് മരണം. ഇവിടെ കുടുങ്ങിയ സഞ്ചാരികൾ ഉൾപ്പെടെ നൂറോളം പേരെ രക്ഷപ്പെടുത്തി സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി. ജമേദിയിലെ അർണാസിൽ രണ്ടു പേർ മിന്നലേറ്റ് മരിച്ചു. പത്ത് വീടുകൾ പൂർണ്ണമായി തകർന്നു. നിരവധി വാഹനങ്ങൾ മണ്ണിനടിയിലായി. ജമ്മു ശ്രീനഗർ ഹൈവേയിൽ പലയിടത്തും കല്ലും മണ്ണും വീണ് ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. മണ്ണിടിച്ചിലിനെ തുടർന്ന് ദേശീയപാത നാൽപ്പത്തിനാല് വഴിയുള്ള ഗതാഗതം താൽക്കാലികമായി നിരോധിച്ചു. സാഹചര്യങ്ങൾ നിരീക്ഷിച്ചു വരികയാണെന്നും അനാവശ്യ യാത്രകൾ ഒഴിവാക്കണമെന്നും മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള അഭ്യർത്ഥിച്ചു. രക്ഷാപ്രവർത്തനത്തിന് സാധ്യമായതെല്ലാം ചെയ്യുന്നുണ്ടെന്ന് മുഖ്യമന്ത്രി പ്രതികരിച്ചു.
सर, मेरा नाम सुभाष कुमार राम है।
വലിയ നാശനഷ്ടമാണ് ഉണ്ടായതെന്നും കേന്ദ്ര സർക്കാർ സഹായിക്കണമെന്നും നാഷണൽ കോൺഫറൻസ് നേതാവ് ഫറൂഖ് അബ്ദുള്ള പറഞ്ഞു.
मैं कोलकाता से आया था। पहली बार यहाँ किलोमीटर से पैदल ही चल रहा पूरा सामान लेके, क्योंकि गाड़ी ना आगे जा।
News eighteen Kashmir.
Supreme കോടതിക്കും ചീഫ് ജസ്റ്റിസിനുമെതിരായ ബി ജെ പി എംപിമാരുടെ പരാമർശത്തിൽ വിമർശനം കടുപ്പിച്ച് പ്രതിപക്ഷം. ബി ജെ പി അംഗം നിഷികാന്ത് ദുബെ ജുഡീഷ്യറിയെ ഭീഷണിപ്പെടുത്തുകയാണെന്നും സ്പീക്കറും കോടതിയും നടപടിയെടുക്കണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. പരാമർശം വിവാദമായതോടെ എംപിമാരെ ബി ജെ പി തള്ളിപ്പറഞ്ഞു.
വഖഫ് നിയമത്തിൽ ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചതിന് പിന്നാലെയാണ് സുപ്രീം കോടതിക്കെതിരെ ജാർഖണ്ഡിൽ നിന്നുള്ള B J P M P Nishikant Dubey പരാമർശം നടത്തിയത്. കോടതി നിയമം നിർമ്മിക്കുകയാണെങ്കിൽ പാർലമെന്റ് അടച്ചുപൂട്ടാമെന്ന് ആദ്യം സാമൂഹിക മാധ്യമമായ എക്സിൽ കുറിച്ച ദുബെ പിന്നീട് വാർത്താ ഏജൻസികളോട് പ്രതികരിച്ചപ്പോൾ പരാമർശം കടുപ്പിച്ചു. കോടതി അധികാരപരിധി ലംഘിക്കുകയാണ്. സുപ്രീം കോടതി ജഡ്ജിമാരെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണെന്നിരിക്കെ രാഷ്ട്രപതിക്ക് പോലും നിർദ്ദേശം നൽകുകയാണ് കോടതി. ഭരണഘടനയുടെ മുന്നൂറ്റി അറുപത്തിയെട്ടാം അനുച്ഛേദമനുസരിച്ച് നിയമനിർമ്മാണം പാർലമെന്റിന്റെ ചുമതലയാണ്. നിയമം വ്യാഖ്യാനിക്കലാണ് കോടതിയുടെ ജോലി. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് മതങ്ങൾ തമ്മിലുള്ള യുദ്ധത്തിന് പ്രേരണ നൽകുകയാണെന്ന പരാമർശവും ദുബെ നടത്തി.
पार्लियामेंट को सभी कानून बनाने का अधिकार है, कानून की व्याख्या करने का अधिकार सुप्रीम कोर्ट का है। वो कह रहा है कि तीन महीने में जो है राष्ट्रपति बता दें कि क्या करना है, तीन महीने में गवर्नर बता दें कि क्या करना है।
ദുബെയ്ക്ക് പുറമെ യു പിയിൽ നിന്നുള്ള രാജ്യസഭാംഗം ദിനേശ് ശർമ്മയും കോടതിക്കെതിരെ രംഗത്ത് വന്നു. കേസ് കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന സാഹചര്യത്തിലും പ്രതിപക്ഷം ഒന്നടങ്കം രംഗത്ത് വരികയും ചെയ്തതോടെ എം പിമാരെ ബി ജെ പി തള്ളിപ്പറഞ്ഞു. ഇത്തരം പ്രസ്താവനകളോട് ഒരു തരത്തിലും യോജിപ്പില്ല. കോടതിയോട് എന്നും ബഹുമാനമാണെന്നും പാർട്ടി അധ്യക്ഷൻ ജെ പി നഡ്ഡ വ്യക്തമാക്കി. ജുഡീഷ്യറിക്കെതിരായ ബി ജെ പി അംഗങ്ങളുടെ പരാമർശത്തിനെതിരെ പ്രതിഷേധം കടുപ്പിക്കുകയാണ് പ്രതിപക്ഷം.